വീട്ടിലാണെങ്കിൽ ഈ പറഞ്ഞ പോലെ വിനീതേട്ടനെ, ഇപ്പം ചേട്ടനാണല്ലോ, ചേട്ടനെ കണ്ട അത് പഠിക്കടാ, ചേട്ടൻ ഇത്ര പാവമാണ്, ചേട്ടൻ ഇത്ര നല്ലതാണ്, അപ്പൊ നീ അതുപോലെ അവിടാന്ന് പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ
അന്തിമ സാക്ഷി വിസ്താരമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്.
ആരെങ്കിലും?
വീട്ടില് അങ്ങനെ അമ്മ ഇപ്പൊ ചേട്ടനെങ്ങനെ ഇപ്പൊ അമ്മ അങ്ങനെ കമ്പാരിസൺ കുറവാണ്, പൊതുവേ കുറവാണ്.
എന്നെ പോലെ ഒരാൾ അല്ല, ഞാൻ തന്നെ. Extremely good looking and intelligent. I should impress her.
ചേട്ടൻ ഭയങ്കര, വിനീതേട്ടൻ ഭയങ്കര സ്വീറ്റ് ആയിട്ട് സംസാരിക്കുക, ഭയങ്കര പാവമാണ്.
എന്നാലും പുറത്ത് അതെ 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 അതൊക്കെ ഇപ്പൊ അങ്ങനെ ഇപ്പൊ ഞാൻ ഈ സ്വീറ്റായിട്ടും പാവമായിട്ടും സംസാരിക്കുന്നവന്മാരിങ്ങനെ ലോക കള്ളന്മാരും ഉള്ളിൽ മനസ്സിൽ വെച്ചിട്ട് സംസാരിക്കുന്ന, അല്ല ഞാൻ അങ്ങനെയല്ലല്ലോ, ഞാൻ അങ്ങനെ പറഞ്ഞല്ലോ.
അപ്പോ വിനീതേട്ടൻ എന്ത് കള്ളനാണെന്നാണോ പറഞ്ഞ?
ജ്യോതി.
അങ്ങനെ സംസാരിക്കുന്ന ആൾക്കാർക്കുള്ളിൽ, കാരണം ആൾക്കാരെ സൂചിപ്പിച്ച് സംസാരിക്കുക, ഭയങ്കര ഓവർ വിനയം,
മണ്ടനിപ്പോഴാണ് മനസ്സിലായത് എല്ലാവരും എന്നെക്കാളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്ത് ചെയ്യും?
അതൊന്നും ഇന്നത്തെ കാലത്ത് അന്നത്തെ കാലത്ത് ഒന്നും അതിനൊന്നും ആവശ്യമില്ല. നമ്മൾ പറയേണ്ട കാര്യം നമ്മൾ തുറന്ന് പറയുക.
കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
അപ്പൊ നമുക്ക് ഇപ്പം ചില ഈ വിനയവും ഇതും ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു സിനിമ കണ്ടു, ഇഷ്ടപ്പെട്ടോ, അപ്പോൾ ആ കൊള്ളായിരുന്നു നല്ലതായിരുന്നു എന്ന് പറയും. എനിക്കും ഇഷ്ടപ്പെട്ടിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഏട്ടനാണെങ്കിൽ പറയും നല്ലതായിരുന്നു കേട്ടോ എന്ന് പറയും. ഇതിപ്പോൾ ഭയങ്കര വിനയം, ഓവർ വിനയം, ഓവർ സ്വീറ്റൊക്കെ ആകുമ്പോൾ പലതും പറയാൻ പറ്റില്ല പുറത്ത്.
അതെ, സത്യം.
അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് അഭിനയിക്കേണ്ടി വരും ആൾക്കാരെ മുന്നിൽ. അപ്പോൾ എത്രയോ വർഷങ്ങളായിട്ട് പുള്ളി അഭിനയിച്ചുകൊണ്ടിരിക്കുക ആൾക്കാരെ മുന്നിൽ പറ്റിക്കുന്നു.
താൻ പോടോ ഊളെ.